നമസ്കാരം. പക വീട്ടാനുള്ളതാണ്, അത് വീട്ടിയിരിക്കും എന്ന് ഏതോ സിനിമയിലെ ഡയലോഗാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രം മുഴുവൻ പരിശോധിച്ചാൽ എക്കാലത്തും അദ്ദേഹം തനിക്ക് വീട്ടാനുള്ള പക വീട്ടാതെ മുമ്പോട്ട് പോയിട്ടില്ല. അതിന് രാഷ്ട്രീയ ധാർമ്മികതയൊന്നും നോക്കാറില്ല. മറ്റു പല രാഷ്ട്രീയക്കാർക്കും ഇല്ലാത്ത ഒരു പ്രത്യേകത, തനിക്ക് വിരോധം വന്നാൽ അയാളെ തകർക്കുക, ഒരാളോട് പക തോന്നിയാൽ ഏതറ്റം വരെ പോയി പക വീട്ടുക എന്നത് തന്നെയാണ്. മുഖ്യമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹം ഖജനാവിലെ പണമെടുത്ത് പക വീട്ടുന്നു എന്ന് മാത്രം. എത്രയോ ഉദാഹരണങ്ങളുണ്ട്. അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വിമർശിക്കുന്നവരെ ജയിലിലടയ്ക്കുക, അവരെ കള്ളക്കേസിൽ കൊടുക്കുക, അവരെ ഇല്ലാതാക്കാൻ ചെയ്യാവുന്നതൊക്കെ ചെയ്യുക എന്നതൊക്കെ പിണറായിയുടെ സ്വഭാവത്തിൽപ്പെടുന്നതാണ്. അത് സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ കുട്ടികളെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ പിണറായിയുടെ പകയ്ക്ക് ഇരയായ രണ്ട് സ്ത്രീകളുടെ കഥ ഒരിക്കൽ കൂടി അയവിറക്കുന്നത് നല്ലതാണ്. ഇന്നലെ ഒരു സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഡോക്ടർ രമ. പിണറായി വിജയന് പകയുണ്ടാവാൻ കാരണം വ്യക്തിപരമല്ല. ഡോക്ടർ രമ SFIക്കാർക്കെതിരെ നിലപാടെടുത്തു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്നപ്പോൾ SFIക്കാർ ലഹരി കച്ചവടം നടത്തുന്നതും ഗുണ്ടായിസം നടത്തുന്നതും പെൺകുട്ടികളുമായി കാമ്പസിൽ ഭാര്യാഭർത്താക്കന്മാരെ പോലെ പെരുമാറുന്നതുമൊക്കെ ഡോക്ടർ രമ എന്ന പ്രിൻസിപ്പളുടെ ഉറക്കം കെടുത്തി. അവർ പ്രതികരിച്ചു. അവരെ ഇല്ലാതാക്കാൻ അവർ സമരം നടത്തി. അവർ അതിനോട് വീണ്ടും പ്രതികരിച്ചു. അതിന്റെ ഫലമായി അവരെ അവിടെ നിന്ന് സ്ഥലം മാറ്റുക മാത്രമല്ല, പെൻഷൻ കിട്ടാതെ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ ഇല്ലാതെ അവർക്കെതിരെ അച്ചടക്ക നടപടിയെടുത്തു. അവർ നിയമ പോരാട്ടം നടത്തി. കോടതി അതിശക്തമായ ഇടപെടൽ നടത്തി. അവർക്കെതിരെയുള്ള എല്ലാ അച്ചടക്ക നടപടികളും അവസാനിപ്പിച്ചു. ആ വാർത്തയെക്കുറിച്ച് ഇന്നലെ ഞാനൊരു വിശദമായ വിലയിരുത്തൽ നടത്തിയിരുന്നു. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇങ്ങനൊരു തീരുമാനമെടുത്തതുകൊണ്ട് ഇവർക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കുമോ? കൊടുക്കുകയില്ല എന്നതാണ് വാസ്തവം. ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഒന്നും പറഞ്ഞാലും പിണറായിയുടെ പക തീരാതെ അവർ കീഴടങ്ങുകയില്ല. ഇനി അവർ ചെയ്യാൻ പോകുന്നത് ഈ തീരുമാനത്തിനെതിരെ സുപ്രീം കോടതിയിൽ പോകും. സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നത് കൊണ്ട് അതിന്റെ പേര് പറഞ്ഞ് ഇവിടെ അവർ കാശ് കൊടുക്കാതിരിക്കും. ഡോക്ടർ രമ നിയമ പോരാട്ടം വിജയിച്ചെന്നും തനിക്ക് കിട്ടാനുള്ള പെൻഷനും ആനുകൂല്യങ്ങളും കിട്ടുമെന്നും കരുതുന്നത് വെറുതെയാണ്. പിണറായിയുടെ സ്വഭാവം അനുസരിച്ച്, ഈ സർക്കാരിന്റെ നിലപാടനുസരിച്ച് അങ്ങനെ ഒരു വിട്ടുവീഴ്ചയോ കീഴടങ്ങലോ അവർക്കില്ല. എത്ര കാലം വേണമെങ്കിലും അവർ നിയമ പോരാട്ടവുമായി മുമ്പോട്ട് പോകും. അതിനുദാഹരണമാണ് doctor Ciza Thomas. Doctor Ciza Thomas വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു സീനിയർ ജോയിന്റ് ഡയറക്ടറായിരുന്നു. ഒരു പേരുദോഷവും കേൾപ്പിച്ചിട്ടില്ല, ഒരു രാഷ്ട്രീയ ഐക്യവും ഒരിടത്തും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ അർത്ഥത്തിലും ആദരണീയായ ഒരു വിദ്യാഭ്യാസ വിദഗ്ധയായിരുന്നു. അതുകൊണ്ടാണ് ഡോക്ടർ MS രാജശ്രീയെ സുപ്രീം കോടതി കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ പദവിയിൽ നിന്നും നീക്കം ചെയ്തപ്പോൾ ഗവർണർ അവരെ താൽക്കാലിക VC ആയി നിയമിച്ചത്. സർക്കാർ കണ്ടുവച്ചത് ഒരു IAS-കാരിയായിരുന്നു, സർക്കാരിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു IAS-കാരിയെ. അതിന് ഗവർണർ വഴങ്ങിയില്ല. ഗവർണർ ചട്ടങ്ങൾ നോക്കി ഈ സിസ തോമസിനെ വൈസ് ചാൻസലറുടെ താൽക്കാലിക പദവി കൊടുത്തു.
അതോടെ സർക്കാരിന് പകയിളകി. അവരെ അവിടെ ജോലിയിൽ പ്രവേശിപ്പിക്കാതിരിക്കാൻ യൂണിയൻകാർ ആദ്യം ബഹളവും പ്രതിഷേധവും ഉണ്ടാക്കി. അവർക്ക് ചുമതലയേൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പിന്നീട് ഒരു വിധത്തിൽ അവർ ചുമതലയേറ്റെങ്കിലും അവർ പ്രവർത്തിച്ച 6 മാസവും അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തു. ഒടുവിൽ അവരെ സസ്പെൻഡ് ചെയ്യാനും കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റാനും ശ്രമം നടത്തി. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അത് തടഞ്ഞതോടെ തിരുവനന്തപുരത്തെ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിൻസിപ്പളായി സ്ഥലം മാറ്റി. പക്ഷെ ആ സമയത്തും അവർ ആ പദവിയിലും വൈസ് ചാൻസലർ പദവിയിലും തുടർന്നു. അങ്ങനെ ഒടുവിൽ അവർ റിട്ടയർ ചെയ്യുന്നു. റിട്ടയർ ചെയ്തിട്ട് ഒരു വർഷമായി. ഈ അച്ചടക്ക നടപടിക്കെതിരെ അവർ ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതി ഇവർക്കെതിരെയുള്ള സകല അച്ചടക്ക നടപടികളും റദ്ദ് ചെയ്യുന്നു. സ്വാഭാവികമായും അവർക്ക് പെൻഷൻ കിട്ടേണ്ടതാണ്, പെൻഷൻ ആനുകൂല്യങ്ങൾ കിട്ടേണ്ടതാണ്. പക്ഷേ കൊടുത്തില്ല. സുപ്രീം കോടതിയിലേക്ക് സർക്കാർ അവർക്കെതിരെ നടപടിയുമായി പോകുന്നു. സുപ്രീം കോടതി ഫയലിൽ പോലും സ്വീകരിക്കാതെ ഉദ്യോഗസ്ഥരെ ഇങ്ങനെ ബലിയാടക്കരുത് എന്ന് പറഞ്ഞ് കേസ് തള്ളുന്നു. ഈ കേസ് തള്ളിയിട്ട് ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. ഇതുവരെ അവർക്ക് പെൻഷനോ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളോ കൊടുത്തിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു റിട്ടയർ ചെയ്തിട്ട്. ഒരു കുറ്റകൃത്യവും അവർ ചെയ്തിട്ടില്ല. അവർക്കെതിരെ ഒരു അച്ചടക്ക നടപടിയും ഉണ്ടായിട്ടില്ല. എന്നിട്ടും സർക്കാർ അവർ പറയുന്നത് കേൾക്കുന്ന ആത്മാഭിമാനമില്ലാത്ത ചില സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഇവർക്കെതിരെ നടപടിയെടുപ്പിച്ച് ആ നടപടി സുപ്രീം കോടതി വരെ അംഗീകരിക്കാതിരുന്നിട്ടും ആ പെൻഷനോ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളോ കൊടുക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല. എന്താണ് അവർ ചെയ്ത കുറ്റം? ഒരു കുറ്റവുമില്ല. നീതിക്കനുസൃതമായി പ്രവർത്തിച്ചു. സംസ്ഥാനത്തെ ഭരണത്തിന്റെ തലവനായ ഗവർണറുടെ ഉത്തരവനുസരിച്ച് അവർ ചുമതലയേറ്റു. നീതിബോധമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ അവരത് ചെയ്തേ മതിയാവും. അതിനുവേണ്ടി ഒരു വർഷമായി അവർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. ആലോചിച്ച് നോക്കൂ, പിന്നെ എങ്ങനെ രമയ്ക്ക് പെൻഷൻ കിട്ടും? സിസയ്ക്ക് പെൻഷൻ കിട്ടാതെ രമയ്ക്ക് പെൻഷൻ കിട്ടുമോ? സിസയുടെ കാര്യം സുപ്രീം കോടതിയിൽ തീരുമാനമായതാ. രമയുടെ ഹൈക്കോടതിയിൽ മാത്രമേ തീരുമാനമായിട്ടുള്ളൂ. പക വീട്ടാനുള്ളതാണെന്നും ആ പക വീട്ടാനുള്ള ഉദ്യമത്തിൽ സുപ്രീം കോടതിയും ഹൈക്കോടതിയുമൊന്നും തനിക്ക് മുമ്പിൽ തടസ്സമല്ല എന്നും പ്രഖ്യാപിച്ച് ഭരണഘടനയെ പോലും വെല്ലുവിളിച്ച് മുമ്പോട്ട് പോവുകയാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി. അതിന് മറ്റൊരു ഉദാഹരണം ഇന്നലെ ഇറങ്ങിയ വിചിത്രമായ ഒരു ഉത്തരവ്. കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ VCയെ നിയമിക്കാൻ സർക്കാർ ഒരു സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുത്തിരിക്കുന്നു. ഓർക്കണം, സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുക്കേണ്ടത് UGC ചട്ടമനുസരിച്ചാണ്. ആ ഉത്തരവ് ഇറക്കേണ്ടതും ആളെ നിയമിക്കേണ്ടതും ചാൻസലറായ ഗവർണറാണ്. എന്നാൽ സർക്കാർ അത് അംഗീകരിക്കുന്നില്ല. സർക്കാർ ഗവർണറെ മറികടന്നുകൊണ്ട്, ഗവർണറുടെ അധികാരം എടുത്തു കളഞ്ഞുകൊണ്ട് സർക്കാർ പ്രതിനിധികൾക്ക് പ്രാതിനിധ്യം കൂടുന്ന തരത്തിൽ 5 അംഗ സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കുന്ന നിയമം കൊണ്ടുവരുന്നു. ആ നിയമം ഗവർണർ ഒപ്പിട്ടില്ല, രാഷ്ട്രപതിക്ക് അയച്ചു, രാഷ്ട്രപതി അത് തള്ളി. അതോടെ ആ നിയമം അസാധുവായി. അസാധുവായ ആ നിയമത്തിന്റെ വെളിച്ചത്തിലാണ് ഇപ്പോൾ സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്.
ആലോചിച്ചു നോക്കൂ ഈ സർക്കാരിന്റെ സമീപനം. ഇല്ലാത്ത നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുക്കുന്നു. സെർച്ച് കമ്മിറ്റി പ്രതിനിധിയെ കൊടുക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. ഗവർണർ അതനുസരിച്ച് വേണം സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുക്കാൻ. അതിനവർ തയ്യാറല്ല. 2 വർഷത്തോളമായി സംസ്ഥാനത്തെ ഒട്ടുമിക്ക സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരില്ല. വൈസ് ചാൻസലർമാരെ നിയമിക്കണമെങ്കിൽ സെനറ്റിന്റെ പ്രതിനിധിയെ സർക്കാർ കൊടുക്കണം. സെനറ്റിന്റെ പ്രതിനിധിയെ അതാത് സർവകലാശാലകൾ കൊടുക്കണം. ആ സർവകലാശാലകൾ അത് ചെയ്യാൻ സർക്കാർ സമ്മതിക്കുന്നില്ല. അങ്ങനെ വിദ്യാർത്ഥികൾ VC ഇല്ലാതെ അവരുടെ പഠനത്തിൽ പ്രതിസന്ധി നേരിടുന്നു. വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാകുന്നു, അല്ലെങ്കിൽ ഈ സർക്കാർ അവതാളത്തിലാക്കിയിരിക്കുന്നു. അതിന് പരിഹാരമുണ്ടാക്കാതെ നിയമവിരുദ്ധമായി സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുത്ത് നിയമത്തെയും ഭരണഘടനയും വെല്ലുവിളിക്കുന്നു. ഇതാണ് പിണറായി വിജയനും CPM സർക്കാരും. ഈ നാട് മുടിപ്പിച്ച് അടങ്ങൂ. അത് സാമ്പത്തികമായാണെങ്കിലും അച്ചടക്കത്തിന്റെ കാര്യത്തിലാണെങ്കിലും ക്രിമിനൽ കാര്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും ഭരണഘടനയുടെ കാര്യത്തിലാണെങ്കിലും നശിപ്പിച്ച് അടങ്ങൂ എന്ന വാശിയിലാണ് ഈ സർക്കാർ. ഇതുപോലെ പക വീട്ടാൻ വേണ്ടി നടക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു പാർട്ടിയും ഒരു സർക്കാരും ഈ ഭൂമിയിൽ ഉണ്ടാവുമോ എന്ന് കണ്ടറിയണം.